ഞാൻ മരിച്ചാൽ എൻ്റെ വളയും മാലയും നിങ്ങൾ പള്ളിക്ക് നൽകണം. കണ്ണീരോടുകൂടെ മക്കളോട് ഉമ്മ വസിയ്യത്ത് ചെയ്തു. ഉമ്മാക്കറിയാം ഈ രോഗത്തിൽ രക്ഷപ്പെടില്ല, മരിക്കുമെന്ന്. മരണാനന്തരം മക്കൾ വളയും മാലയും പള്ളിക്ക് സംഭാവന നൽകി. ഇനി ഉമ്മാക്ക് ദുആ ചെയ്യണം. അതിനുവേണ്ടി നേതൃത്വം നൽകേണ്ട ആൾ തെരഞ്ഞെടുത്ത സമയം ജുമുഅന്റെ മുമ്പുള്ള സമയമാണ്. എന്നാൽ ഏറ്റവും അനുയോജ്യമായ സമയം ജുമുഅ നിസ്കാരത്തിന് ശേഷമാണ്. എന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, ദുആക്ക് ഏറ്റവും നന്നായി ഇജാബത്ത് കിട്ടുന്ന സമയം ഏതാണ് നബിയെ? മുത്തുനബി പറഞ്ഞു, അർദ്ധരാത്രിയിലും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവുമാണ് എന്ന്. ഫർള് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയിലെ ജുമുഅ നിസ്കാരമാണ്. ആ നിസ്കാര ശേഷമുള്ള ദുആക്കാണ് ഇജാബത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതിനാൽ ഇത്തരം സംഭാവനക്കാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നാം തിരഞ്ഞെടുക്കേണ്ട സമയം ജുമുഅക്ക് ശേഷമാണ്, നിസ്കാരത്തിന് ശേഷമാണ്. അല്ലാതെ ഖുത്ബ ഓതുന്നതിന് മുമ്പ് ആളുകൾ കൂടുതലുണ്ടാകുമെന്ന് വിചാരിച്ച് ആ സമയത്തല്ല. അതാണ് മരിച്ചുപോയ ആളോട് നാം ചെയ്യുന്ന നീതി, അവർക്ക് നാം നൽകേണ്ട കടപ്പാടും അത് തന്നെയാണ്.